മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാവശാസ്ത്രം ടാസ്ക് തന്നെയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ് വീക്കിലി ടാസ്കിന്റെ. ഇന്ന് ഓരോരുത്തർക്കും ലഭിക്കുന്ന പാവകൾ അനുസരിച്ചായിരിക്കും പലതരത്തിലുള്ള തലയും കൈയും അതേപോലെ തന്നെ ബോഡിയും ഒക്കെ ആയിരിക്കും വരുന്നത്. അതിനെല്ലാം കൂടെ സെറ്റാക്കി ഒരു പാവയാക്കുന്നവർക്ക് 5 പോയിൻ്റാണ് ഓരോ പാവകൾക്ക് വീതം ലഭിക്കുന്നത്. അങ്ങനെ 3 റൗണ്ടായിരിക്കും ഇന്ന് ഉണ്ടാവുന്നത്. അതിനൊടുവിലായിരിക്കും മൂന്നാമത്തെ റൗണ്ട് കഴിഞ്ഞാലാണ് എത്ര പാവയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചായിരിക്കും പോയിൻ്റ് ലഭിക്കുകയുള്ളൂ. അതിന് മുമ്പ് ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പോയിൻ്റ് നഷ്ടമാകുന്നത് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ടാസ്കിനിടയിൽ നമ്മുടെ അക്ബർ അനുമോളുടെ മൂക്ക് ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. ഫുൾ ബോഡി വെയിറ്റ് അനുമോളുടെ മേത്തേട്ട് ഇട്ടിട്ട് പാവേനെ എടുക്കുന്ന സമയത്ത് പാവകളുടെ ഓരോ പാർട്സ് വരുന്ന സമയത്ത് എടുത്തിട്ട് അനുമോൾ പറയുന്നുണ്ട്, ഇങ്ങനെ മനുഷ്യത്വമില്ലാതെ കളിച്ചിട്ട് തനിക്ക് എന്ത് കിട്ടാനാണ്, ഈ ബിഗ് ബോസ് വീടിൻ്റെ കപ്പ് താൻ കൊണ്ടുപോയി കഴിഞ്ഞാലും അതിനകത്ത് ഒരു യോഗ്യതയില്ല. കാരണം ഈ ബിഗ് ബോസ് വീട്ടിൽ ഇത്രയ്ക്കും നികൃഷ്ടമായ ഒരു ടാസ്ക് കളിക്കുന്നത് താൻ മാത്രമാണ്. ഇങ്ങനെ മനുഷ്യനെ ദ്രോഹിച്ചിട്ടും തനിക്ക് എന്ത് കിട്ടാനാണ്, താൻ എന്ത് ചെയ്താലും വെള്ള പൂശാൻ പുറത്ത് തനിക്ക് കുറേ ആൾക്കാരുണ്ടാവും, അതിൻ്റെ ബലത്തിലായിരിക്കും താൻ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്, തനിക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ലക്ഷ്മി കറക്റ്റായിട്ട് അനുമോളോട് പറയുന്നത്, എന്തിനാണ് പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്നത്, ഇപ്പം തന്നെ അനുമോളുടെ മൂക്കിടിച്ചത് എല്ലാവരും കാണുന്നുണ്ട്, ഇവൻ്റെ സ്വഭാവം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്ന്. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോളെ എൻ്റെ കൈ മുറിഞ്ഞു എന്ന്. ചേട്ടാ കൈ മുറിയുന്നത് പോലെ അല്ല, ചേട്ടൻ എൻ്റെ മൂക്കാണ്, ഇയാൾ എൻ്റെ മൂക്കാണ് ഇടിച്ചിട്ടുണ്ടായിരുന്നത്, മൂക്കിൽ കൂടെയാണ് ചോര വന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ്റെ അടുത്തൂടെ അക്ബർ പോയി കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ നന്നായിട്ട് പറയുന്നുണ്ട്, അക്ബറെ എൻ്റെ മേത്ത് ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ കരളുറപ്പുള്ള മനുഷ്യന്മാരെ നീ കണ്ടിട്ടില്ല, നീ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് അവിടെ നിന്ന് കുറച്ച് മാറി തന്നെ നമ്മുടെ അക്ബർ പേടിച്ചിട്ട് തന്നെ മാറി നിൽക്കുന്നുണ്ട്. നല്ല മാസ് ഡയലോഗ് നമ്മുടെ അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ ഭയങ്കര വിഷമത്തിലാണ്, നിനക്ക് എന്താണെങ്കിലും കിട്ടുവാടാന്നൊക്കെ ഭയങ്കര സങ്കടത്തിൽ പറയുന്നുണ്ട്.